പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലപാടിൽ വനം മന്ത്രി മലക്കം മറിഞ്ഞു എന്ന വാർത്ത തള്ളി എ കെ ശശീന്ദ്രൻ. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പ്രസ്താവനയെ തുടർന്നാണ് താൻ ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന സംശയം പ്രകടിപ്പിച്ചത്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ രാഷ്ട്രീയമായി മാറ്റുന്നതിലാണ് സംശയം പ്രകടിപ്പിച്ചത് എന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
ഈ കുട്ടിയുടെ മരണത്തിൽ ചെറിയ സമയത്ത്, കുറച്ച് സമയത്തേക്കെങ്കിലും പാളിയോ?
ഏയ്,
മന്ത്രി മലക്കം മറിഞ്ഞു എന്നാണ് ഇന്നത്തെ വാർത്ത. മന്ത്രി ഇന്ന് തിരുത്തിയപ്പോൾ.
അല്ല, അപ്പൊ എനിക്ക് മലക്കം മറിയാൻ അറിയാല്ല. ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മലക്കം മറിയാൻ അറിയില്ല. ഇവിടെ ഉണ്ടായ പ്രശ്നം ഗവൺമെന്റ് സ്പോൺസർ മർഡർ എന്നാണ് ആര് പറഞ്ഞത്? അതവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവിടുത്തെ സ്ഥാനാർത്ഥി കൂടി പറഞ്ഞത് "This is a government sponsored murder" എന്ന് പറഞ്ഞാൽ വനം വകുപ്പ് ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു അത് എന്നതിന് അവരാ മറുപടി പറയണ്ടേ? അത് പറഞ്ഞപ്പോഴാണ് അപ്പോൾ അവരങ്ങനെ പറയാൻ എന്താ, എങ്ങനെയാ എന്താ എനിക്ക്? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്, രാഷ്ട്രീയമായിരിക്കും ആയിരിക്കും എന്നാ ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറഞ്ഞത് ആയിരിക്കും, എനിക്ക് ഉറപ്പില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവരേതർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങൾ നിലമ്പൂരിലുണ്ടായിരുന്നില്ലേ? നിലമ്പൂരിൽ പ്രതിഷേധം തുടങ്ങുന്നതിന് മുമ്പ് മറ്റ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പ്രതിഷേധം തുടങ്ങിയില്ലേ? അതെങ്ങനെയാ? അപ്പോൾ ഈ ഒരു സംഭവം വീണ് കിട്ടിയതുപോലെ ഒരു ഭാഗ്യമായി കരുതി അത് ഏറ്റെടുത്ത് അതിനെ രാഷ്ട്രീയ വ്യാഖ്യാനം നൽകിയത് നിലമ്പൂരിലും കേരളത്തിലും യുഡിഎഫ് ആണ്. എൽഡിഎഫും വനമന്ത്രിയും അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചിട്ടേയില്ല.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവിടെ ഈ പ്രചാരണത്തിലൊക്കെ വരുമ്പോൾ?
അല്ല, അത് പ്രതിഷേധം ഉണ്ടോ ഇല്ലയെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. പ്രതിഷേധത്തെ ഭയന്നല്ലല്ലോ നമ്മൾ. നമ്മൾ പ്രതിഷേധമുണ്ട്, പ്രതിഷേധക്കാർക്ക് പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്. ഈ ജനാധിപത്യ രാജ്യത്ത്, സംസ്ഥാനത്ത് പ്രതിഷേധിക്കാനുണ്ട്. പ്രതിഷേധങ്ങളെ ഒന്നും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ഗവൺമെൻ്റ് അല്ല. അതൊക്കെ പൗരന്മാരുടെയും സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അവകാശമാണ്. ആ അവകാശം അവർ നല്ല നിലയിൽ വിനിയോഗിക്കുന്നത് സന്തോഷമേ ഉള്ളൂ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.